സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം. ഗർവിച്ചു വന്നൊരു ജരാസന്ധനോടു യുധി ചൊവ്വോടെ നിൽപ്പതിനു പോരാ നിനക്കു ബലം. ഔവാരിധൗ ദഹനബാണം തൊടുത്തതു തിളപ്പിപ്പതിന്നു മതി. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. അഹങ്കാരത്തോടുകൂടി യുദ്ധത്തിനായി വന്ന ജരാസന്ധനെ എതിർത്ത് നിൽക്കുന്നതിന് ശക്തിയില്ലെന്ന മട്ടിൽ ഒഴിഞ്ഞ അങ്ങേക്ക് ആഗ്നേയാസ്ത്രം തൊടുത്ത് സമുദ്രത്തെ തിളപ്പിപ്പാൻ ശക്തിയുണ്ട്. നാരായണനായിക്കൊണ്ട് നമസ്കാരം. ഒട്ടല്ല നിൻ കളികളിപ്പോലെ തങ്ങളിൽ വിരുദ്ധങ്ങളായി വന്നവകൾ എന്ന് മുപ്പത്തൊന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞതിന് ഭഗവാന്റെ അവതാര കഥകളെ ഉദാഹരിക്കുകയാണ് ആചാര്യൻ. പണ്ട് മഗധ രാജാവായ ജരാസന്ധൻ കംസവധത്തിന് ശേഷം ഇരുപത്തിമൂന്ന് അക്ഷൗഹിണി പടയുമായി പതിനേഴ് വട്ടം മധുരയെ ആക്രമിക്കാൻ വന്നു. രണ്ട് തവണ ബലരാമൻ അദ്ദേഹത്തെ വധിക്കാൻ ശ്രമിച്ചതാണ്. അത് തടഞ്ഞ കൃഷ്ണൻ ഭൂഭാരം അത്രയും തവണ കുറച്ച് ജരാസന്ധൻ പതിനെട്ടാമത് യവനന്മാരോടുകൂടി വന്നപ്പോൾ അവിടെ നിന്ന് ഓടി പ്രവർഷണ പർവ്വതത്തിലെത്തുകയും ചെയ്തു. ആ പർവ്വതത്തിനു ചുറ്റും തീയിട്ട് അതിൽ രാമകൃഷ്ണന്മാർ മരിച്ചുപോയി എന്ന സമാധാനത്തോടെ രാജാവ് തിരിച്ചു പോവുകയും ചെയ്തു. അതേസമയം ദ്വാരകാപുരി നിർമ്മിച്ച് മധുരാവാസികളെ അവിടേക്ക് മാറ്റിപ്പാർപ്പിച്ച് കൃഷ്ണനും രാമനും ദ്വാരകയിൽ എത്തുകയും ചെയ്തു. പിന്നീട് രാജസൂയ സമയത്ത് ഭീമനെ കൊണ്ടാണ് കൃഷ്ണൻ ജരാസന്ധനെ വധിപ്പിക്കുന്നത്. ഭഗവാന്റെ മറ്റൊരു ലീല രാമായണത്തിലും പറയുന്നുണ്ട്. വാനരസേമൻ വാനരസേനയുമായി സമുദ്രതീരത്ത് വന്ന ശ്രീരാമൻ ലങ്കയിലേക്ക് കടക്കാൻ വഴി തരണമെന്ന് വരുണദേവനോട് അഭ്യർത്ഥിച്ചു. മൂന്ന് അഹോരാത്രം ഉപാസിച്ച് പ്രാർത്ഥിച്ചിട്ടും വരുണൻ കൂട്ടാക്കിയില്ല. അവസാനം കോപിഷ്ഠനായ രാമൻ ലക്ഷ്മണനിൽ നിന്ന് വില്ലുവാങ്ങി കുലച്ചു. എൻ്റെ പൂർവികൾ പൂർവികർ വളർത്തതുകൊണ്ടാണ് സമുദ്രത്തിന് സാഗരം എന്ന് പേരുണ്ടായി. അതിന് ഞാനിപ്പോൾ ഇല്ലാതാക്കി വാനരന്മാർക്ക് ലങ്കയിലേക്ക് നടന്നു പോവാനുള്ള വഴിയുണ്ടാക്കും എന്ന് പറഞ്ഞ് അമ്പ് തൊടുത്തു. പൃഥ്വീരുഹങ്ങളും കാനനജാലവും പൃഥ്വിയും കൂടി വിറച്ചു ചമഞ്ഞിതു. മിത്രനും മങ്ങി നിറഞ്ഞു തിമീരവും അബ്ധിയും ക്ഷോഭിച്ചുമിട്ടാൽ കവിഞ്ഞു വന്നുത്തുംഗമായ തരംഗാവലിയൊടും ത്രസ്തങ്ങളായി പരിതപ്തങ്ങളായി വന്നിതത്യുഗ്രനക്ര തിമി നക്രതിമിഝഷാദ്യങ്ങളും എന്ന് ആചാര്യർ രാമായണത്തിൽ പറയുന്നു. ഭയപ്പെട്ട വരുണൻ ശ്രീരാമദേവനെ സ്തുതിച്ച് സേതു ബന്ധിനി ബന്ധിക്കാനുള്ള അനുവാദവും കൊടുത്തു. ഭഗവാന്റെ ലീലകൾ പറയാൻ തുടങ്ങുന്നതിൽ അർത്ഥമില്ല. ആ ലീലകൾക്ക് പിന്നിൽ ലോകനന്മയാണ്. വിശ്വമോഹിനിയായ മായയുടെ പ്രവർത്തനവുമുണ്ട്. അതെല്ലാം ഉൾക്കൊള്ളാൻ കഴിവു നൽകി അനുഗ്രഹിക്കണേ ഭഗവാനെ. ഹരിനാരായണായ നമ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ് ഗുരുജി.